ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും അവിയൽ കൂട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിയലെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സങ്കല്പം എല്ലാ സാധനവും പച്ചക്കറികളും ചേർന്നിട്ടുണ്ടാക്കുന്ന ഒരു അവിയലാണ് സദ്യയുടെ അവിയൽ. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അതിനുവേണ്ടി ഞാൻ ചക്കക്കുരു എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമാങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി. ഇനി നമുക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ളത് തേങ്ങ, ചുവന്നുള്ളി, ജീരകം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞി മഞ്ഞ മല്ലിപ്പൊടിയല്ല മഞ്ഞൾപ്പൊടി. അപ്പോൾ നന്നായിട്ടത് അരച്ചെടുക്കണം. നമുക്കിനി ഇത് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. സമയലാഭത്തിന് വേണ്ടിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. തന്നെയല്ല അരപ്പ് നല്ലപോലെ വെന്ത് കിട്ടും. നമ്മൾ അരപ്പ് ചേർത്ത് പുരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂട്ടാൻ നമ്മൾ വൈകിട്ട് വരെ ഇരിക്കുമ്പം കേടാകത്തുമില്ല. വളരെ പെട്ടെന്ന് സമയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കുക്കറിലോട്ടിട്ട് വെക്കാം. ഈ സമയത്ത് ബാക്കി അരച്ച് ചേരുവ അരച്ചെടുത്തുകൊണ്ട് വരാം. ചേരുവ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്കിത് തയ്യാറാക്കാം. അരപ്പ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ചേർക്കുവാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അല്ലേ, കഷ്ണത്തിന് നേർക്കെ നിന്നാൽ മതി. നമ്മൾ വെള്ളം ഒരുപാട് ഒഴിക്കണ്ട. ഇനി നമുക്കിത് ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കാം. വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ആ നല്ല വൃത്തിയായിട്ട് വെന്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അവിയലിന് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കാറുള്ളത്. നമ്മളിതിന് കടുകാണ് താളിച്ചിടുന്നത്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കണ്ടില്ലേ, ആവശ്യത്തിനുള്ള ഗ്രേവിയേ ഉള്ളൂ. അപ്പോൾ എല്ലാം നല്ലപോലെ വെന്തു. നമുക്ക് കഷ്ണം ഇടുമ്പോൾ ഒരു മുരിങ്ങയ്ക്കോട് ഇടുന്നത് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.